വാൽമീകി രാമായണം എഴുതുമ്പോൾ അതിൻ്റെ ഘടനയെക്കുറിച്ച് അദ്ദേഹത്തിന് വളരെ വ്യക്തമായ ബോധ്യമുണ്ടായിരുന്നു. നമ്മൾ ഈ കാവ്യങ്ങളുടെ ആവിർഭാവം ഉണ്ടായിട്ട് നമ്മൾ മാർക്കണ്ഡേയൻ എന്ന് പറയുന്ന ഋഷിയെക്കുറിച്ച് പറയുമല്ലോ, അയാൾ ജനിച്ചപ്പോൾ തന്നെ അയാൾക്ക് യൗവനമുണ്ടായി എന്ന് നമ്മൾ പറയും. രാമായണമാണ് ആദ്യ കാവ്യമെങ്കിൽ ആ കാവ്യത്തിന് ജനിച്ചപ്പോൾ തന്നെ യൗവനമായി. കാരണം അതിനൊരു കാവ്യരചനയുടേതായിട്ടുള്ള ഒരുതരം ബാലാരിഷ്ടതകളുമില്ല. അതിലെ കൽപ്പനകൾക്ക്, അതിലെഴുതപ്പെട്ട ഭാവനയ്ക്ക്, അതിലെ മനുഷ്യരനുഭവിക്കുന്ന സംഘർഷങ്ങൾക്ക്, അവരുടെ ആന്തരമായ ഗതിവിഗതികൾക്ക് ഇന്നും നമ്മൾ നോക്കുമ്പോൾ യൗവനമാണ്. നമ്മൾ ജീവിതത്തിൽ ഇന്നും ആവിഷ്കരിക്കാൻ ശ്രമിക്കുന്ന അനേകം സങ്കീർണതകൾ അതിലെ കഥാപാത്രങ്ങളുടെ ജീവിതങ്ങളായി നിബന്ധിക്കപ്പെട്ടിരിക്കുന്നു. നമ്മളതേക്കുറിച്ച് സത്യം പറഞ്ഞാൽ ആലോചിക്കുന്നുണ്ടോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. നമ്മൾ ഓരോ പുതിയ കഥയും വായിക്കുമ്പോൾ, ഓരോ പുതിയ കാവ്യവും വായിക്കുമ്പോൾ, ഓരോ കൃതികളും വായിക്കുമ്പോൾ നമ്മളുടെ ഉള്ളിൽ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം, ഈ ആദ്യ കാവ്യത്തെ മുൻനിർത്തി അങ്ങനെ ആലോചിക്കുമ്പോൾ നമ്മൾ വിചാരിക്കേണ്ട ഒരു കാര്യം, എത്ര പൂർണ്ണതയിലാണ് ആ കാവ്യം പിറന്നത് എന്നാണ്. അതിൻ്റെ കഥാഘടന, ആ കഥ കൃത്യമായി അധ്യായങ്ങളായി വിഭജിച്ചത്, അത് നടപ്പാക്കിയിരിക്കുന്നത്, അതിലെ ഓരോ അധ്യായത്തിനും കൃത്യമായി അതിനകത്ത് ഉൾക്കൊള്ളിക്കേണ്ട വിഷയത്തിൻ്റെ പരിമിതി എത്ര, അതിൻ്റെ സാധ്യത എത്ര, ഓരോ കഥാപാത്രവും അതിലെത്ര വികസിക്കാം, ഓരോ കഥാപാത്രത്തിനും എന്താണ് പരിധി, എവിടെ വച്ചാണ് ഓരോ കഥാപാത്രവും അതിൻ്റെ കർമ്മം അവസാനിപ്പിച്ച് പിന്മാറേണ്ടത്, ഏതൊക്കെ കഥാപാത്രങ്ങളാണ് ആദ്യം മുതൽ അവസാനം വരെ അതിൽ ചെല്ലേണ്ടത്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലെല്ലാം വാൽമീകി രാമായണം അതൊരു ഉത്തമ മാതൃകയായി നിലനിൽക്കുന്നു. ഇന്നും നമ്മളുടെ എല്ലാ കഥാകൃത്തുക്കളുടെയും പ്രാഥമികമായിട്ടുള്ള അവരുടെ ഏറ്റവും വലിയ ആശങ്ക എങ്ങനെ കഥ പറയണം എന്നുള്ളതാണ്. നറേറ്റീവിനെ സംബന്ധിച്ചുള്ളതാണ് നമ്മളുടെ ഏറ്റവും വലിയ ആശങ്ക. വാൽമീകിയും അത് അനുഭവിച്ചിട്ടുണ്ടാവണം. പക്ഷേ അത് അനുഭവിച്ചതിൻ്റെ ഒരു ലാഞ്ചനയും ആ കാവ്യത്തിലെവിടെയുമില്ല. അദ്ദേഹം അതൊക്കെ പൂർവ്വനിർണയം നടത്തിയതുപോലെ തൻ്റെ മനസ്സിൽ അതെല്ലാം വളരെ കൃത്യമായി അദ്ദേഹം അടുക്കി സൂക്ഷിച്ചതുപോലെയാണ് അതെഴുതുന്നത്. ശ്രീരാമൻ്റെ ജനനം ബാലകാണ്ഡം, ബാലകാണ്ഡത്തെ തുടർന്ന് അയോധ്യാകാണ്ഡം, അദ്ദേഹത്തിൻ്റെ കിരീടധാരണം, വിച്ഛിന്നാഭിഷേകം, അദ്ദേഹത്തിൻ്റെ അഭിഷേക വിഘ്നം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ. അത് കഴിഞ്ഞ് വനവാസത്തിൻ്റെ കാലം ആരണ്യകാണ്ഡം, ആരണ്യകാണ്ഡം കഴിഞ്ഞിട്ട് ആരണ്യത്തിൽ നിന്ന് പുറത്തിറങ്ങി ആ വനവാസകാലത്ത് സംഭവബഹുലമായിട്ടുള്ള ജീവിതം, അത് കഴിഞ്ഞ് വന്നിട്ട് അദ്ദേഹത്തിന് സീതയെ നഷ്ടപ്പെടുന്നു. സീതയെ നഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ട് അദ്ദേഹം സീതാന്വേഷണത്തിന്റെ ഭാഗമായി അദ്ദേഹത്തിന് പുതിയ ചങ്ങാത്തമുണ്ടാവുന്നു. ആ സൗഹൃദത്തിൻ്റെ ബലത്തിലാണ് മുന്നോട്ട് പോകുന്നത്. കിഷ്കിന്ധാകാണ്ഡം, സുഗ്രീവനുമായിട്ടുള്ള സൗഹൃദം, ബാലിസുഗ്രീവ യുദ്ധം, ബാലിവധമെല്ലാം വരും അതിൽ. കിഷ്കിന്ധാകാണ്ഡം കഴിഞ്ഞിട്ട് സുന്ദരകാണ്ഡം, സീതയുടെ അന്വേഷണത്തിലെ ഏറ്റവും നിർണായകമായ ഹനുമാന്റെ ലങ്കാപ്രവേശവും ലങ്കാദഹനവുമെല്ലാം ഉൾപ്പെടുന്ന സുന്ദരകാണ്ഡം. അത് കഴിഞ്ഞിട്ട് രാവണനുമായിട്ടുള്ള യുദ്ധം, രാമരാവണ യുദ്ധം, കൊടിയ യുദ്ധത്തിൻ്റെ അവസാനം സീതയെ സ്വീകരിക്കൽ. ഇങ്ങനെയാണ് രാമായണം നിബന്ധിച്ചിരിക്കുന്നത്. 6 കാണ്ഡങ്ങളിലായി മനുഷ്യജീവിതത്തിൻ്റെ മഹാഗാഥ അദ്ദേഹം പറഞ്ഞു. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും, അപ്പോൾ എവിടെയാണ് സീതാപരിത്യാഗം, എവിടെയാണ് സീതാപരിത്യാഗം, എവിടെയാണ് സീതയുടെ അന്തർധാനം? മലയാളികളുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്ന് ചിന്താവിഷ്ടയായ സീതയ്ക്ക് നിമിത്തമായി തീർന്ന നമ്മളുടെ മലയാളത്തിൻ്റെ ഏറ്റവും മികച്ച 3 നാടകങ്ങൾ എന്ന് പറയാവുന്നതിലെ ഒന്ന് കാഞ്ചന സീതയ്ക്ക് നിമിത്തമായി തീർന്ന ഈ കഥകൾ എവിടെയാണെന്ന് നിങ്ങൾ വിചാരിക്കും. അത് ഉത്തര രാമായണം എന്ന നിലയിലാണ് രാമായണത്തിൽ കാണുന്നത്. അത് വാൽമീകി എഴുതിയതല്ല എന്നും വിശ്വസിക്കപ്പെടുന്നുണ്ട്. വാൽമീകി എഴുതിയതാവണം എന്ന് നമ്മൾ കരുതുമ്പോൾ തന്നെ അത് വാൽമീകി എഴുതിയതല്ല എന്നും വിശ്വസിക്കപ്പെടുന്നുണ്ട്. ഈ ഉത്തരരാമായണത്തെ അടിസ്ഥാനമാക്കിയാണ് നമ്മൾ എല്ലായ്പ്പോഴും രാമവിമർശനം നടത്തിക്കൊണ്ടേയിരിക്കുന്നത്. രാമവിമർശനത്താൽ സജീവമാണ് ഇന്ത്യൻ സാഹിത്യം പലപ്പോഴും. പ്രത്യേകിച്ചും നമ്മളുടെ കേരളത്തിലെ മലയാള സാഹിത്യത്തിൻ്റെ വലിയൊരു ഭാഗം നമ്മൾ രാമവിമർശനത്തിനായി മാറ്റിവെച്ചിട്ടുണ്ട്. ചിന്താവിഷ്ടയായ സീത എന്ന കൃതി, സീതയുടെ എന്താണ് അതിചിന്ത വഹിച്ചു സീത പോയി സ്ഥിതി ചെയ്ത ആൾ ഉടജാന്തവാടിയിൽ എന്ന് പറയുന്ന അതിചിന്ത വഹിച്ചു പോയി സീത ഇരുന്നപ്പോൾ, സീത അവിടെ പോയി ഇരുന്നപ്പോഴുണ്ടായ സീതയുടെ ആ അതിചിന്തയുടെ എല്ലാ അതിൻ്റെ പാരമ്യത്തിലേക്ക് പോയിട്ട് ആ സീത അന്തർധാനം ചെയ്യുന്നത് വരെ, ഈ ഭൂമിയിലേക്ക് മറഞ്ഞു പോകുന്നത് വരെ, അവിടെ വാൽമീകിയുടെ സാന്നിധ്യം ഉണ്ടാകുന്നത് വരെ ആശാനത് എഴുതി വെച്ചതിൻ്റെ പിന്നാലെ കേരളത്തിൽ അതീവ ഗുരുതരമായിട്ടുള്ള ചർച്ചകൾ അതേക്കുറിച്ച് നടന്നിട്ടുണ്ട്. കുട്ടിക്കൃഷ്ണമാരാരുടെ വാൽമീകിയുടെ രാമൻ എന്ന വലിയ പ്രസിദ്ധമായ ഉപന്യാസം കൂടി വന്നതോടുകൂടി അതിന് ശക്തി കിട്ടി. പക്ഷേ രാമായണത്തെ ഉപാസിക്കുന്ന ആളുകൾ വിശ്വസിക്കുന്നു രാമായണം യുദ്ധകാണ്ഡം വരെ ഉള്ളൂ എന്ന്. നമ്മൾ ഈ കർക്കിടക മാസത്തിൽ രാമായണം വായിക്കുമ്പോൾ യുദ്ധകാണ്ഡത്തിൽ പട്ടാഭിഷേകത്തോടുകൂടി അത് സമാപിക്കും. പട്ടാഭിഷേകം ഇപ്പോൾ അങ്ങനെ വലിയ ആഘോഷമൊന്നുമല്ല വീടുകളിൽ. പണ്ടൊക്കെ ഞാനൊക്കെ ചെറിയ കുട്ടിയായിരിക്കുന്ന കാലത്ത് രാമായണ പാരായണം നടത്തുന്ന സ്ഥലത്ത് പട്ടാഭിഷേകം ഒരു മഹോത്സവമാണ് കേട്ടോ. ആ പട്ടാഭിഷേകത്തിൻ്റെ അന്ന് നമ്മൾ വലിയ പൂജാദികളോടുകൂടിയൊക്കെയാണ് പട്ടാഭിഷേകം നടത്തുക. ഏതാണ്ടൊരു വിവാഹത്തിൻ്റെ ആഘോഷം ചെറിയ തോതിൽ സംഭവിക്കും അവിടെ.
മനുഷ്യർ രാമായണത്തോടൊപ്പം ജീവിച്ചു എന്നതിൻ്റെ തെളിവാണത്. മനുഷ്യർ രാമായണത്തോടൊപ്പം ജീവിച്ചു, രാമായണ കഥയോടൊപ്പം ജീവിച്ചു, രാമായണ കഥ മുന്നോട്ട് വെച്ച മൂല്യവ്യവസ്ഥയോടൊപ്പം ജീവിച്ചു. അതെല്ലാം ഇന്ത്യയിൽ എല്ലാ സ്ഥലത്തും നടപ്പായി എന്നും ഇന്ത്യയിൽ എല്ലാ സ്ഥലത്തും അത് അനുവർത്തിച്ചുവെന്നും അതുകൊണ്ടത് വായിച്ചവരൊക്കെ വിശുദ്ധന്മാരായി തീർന്നു എന്നും അല്ല അതിൻ്റെ അർത്ഥം. നമ്മളിപ്പോൾ ദസ്തയേവ്സ്കിയുടെ കൃതി വായിക്കുന്ന എല്ലാവരും അതിൻ്റെ ആന്തരാർത്ഥത്തിലേക്ക് പോയി അതിൽ നിന്നുണ്ടാകുന്ന ഒരു അസാമാന്യമായ വെളിച്ചം അനുഭവിച്ച് നമ്മൾ അതിൽ ജീവിക്കുന്നൊന്നുമില്ല കേട്ടോ. പക്ഷേ നമ്മൾ രാമായണത്തിലൂടെ കടന്നു പോകുന്ന ഓരോ ആളും അയാളുടെ ജീവിതത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്തിൽ അയാൾ വിമലീകരിക്കപ്പെടും എന്നതാണ് അതിൻ്റെ സത്യം. നമ്മൾ മനുഷ്യരെ ആകെ പരിഷ്കരിക്കുക എന്നത് മനുഷ്യൻ്റെ ഉള്ളിലുള്ള കാടത്തത്തെ എല്ലാ കാലത്തും ഇല്ലാതാക്കിയിട്ടത് ഏത് തരത്തിലും ഏറ്റവും പുതുതാക്കി തീർക്കുക എന്നതൊരു ആദർശാത്മക ലക്ഷ്യമാണ്. കാടത്തത്തോട് എതിർത്ത് തോറ്റൊരുവനെ ഗീതാർത്ഥസാരം ഗ്രഹിച്ചിടത്തക്കവനാകെയുള്ളൂ എന്ന് നാലപ്പാട്ട് നാരായണമേനോൻ്റെ ശ്ലോകം പറയുമല്ലോ. ഈ കാടത്തത്തോട് എതിർക്കുകയാണ് വാൽമീകി രാമായണം എന്നതും അധ്യാത്മരാമായണം എന്നതും നമ്മളുടെ മുമ്പിൽ വയ്ക്കുന്നത് നമ്മൾ നമ്മളുടെ ഉള്ളിലുള്ള ഒരു കാടത്വത്തോട് നിരന്തരം നടത്തുന്ന സമരത്തിൻ്റെ ഭാഗമായിട്ടാണ്. ശ്രീരാമൻ എന്ന നമ്മളുടെ മുമ്പിൽ മര്യാദാ പുരുഷോത്തമനായി പ്രത്യക്ഷപ്പെടുന്ന ഭാരതീയ ഇതിഹാസങ്ങളിലോ പുരാണങ്ങളിലോ എവിടെയും കാണാത്ത വലിയ ജീവിതനിഷ്ഠയോടുകൂടി, വലിയ സദാചാരനിഷ്ഠയോടുകൂടി ജീവിക്കുന്ന ആളാണ് ശ്രീരാമൻ. ആ സദാചാരനിഷ്ഠയുടെ പ്രതീകമായി നിന്നുകൊണ്ട് പ്രജാക്ഷേമ തൽപരനായിട്ടാണ് ജീവിക്കുന്നത്. പ്രജകളാണ് അദ്ദേഹത്തിൻ്റെ ജീവൻ. നിങ്ങൾ അധ്യാത്മരാമായണം വായിക്കുമ്പോൾ, വാൽമീകിയുടെ രാമായണം വായിക്കുമ്പോൾ, രാമായണം സംബന്ധിച്ചുള്ള സംഘാലിയയുടെയോ നമ്മളുടെ IC Chacko എഴുതിയിട്ടുള്ള വാൽമീകിയുടെ സവിധത്തിൽ നിന്നോ, പുസ്തകത്തിൻ്റെ പേര് ഞാൻ കൃത്യമായിട്ട് ഓർമ്മ, IC ചാക്കോയുടെ പുസ്തകമുണ്ട്. അപ്പോൾ ആ പുസ്തകത്തിലൊക്കെ പറയുന്ന രാമൻ്റെ ജീവിതം നമ്മളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത് പ്രജാക്ഷേമ തൽപരനായിട്ടാണ്. ഒരു രാജ്യം ജീവിക്കുന്ന ആ പ്രജകൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് നടപ്പാക്കുന്ന ഒരു രാജാവിനെയാണ് സൃഷ്ടിക്കുന്നത്. ലോകത്തിന് മുഴുവൻ എല്ലാ കാലത്തും മാതൃകയായിട്ടുള്ള ഒരു ഭരണ സംവിധാനം എങ്ങനെ എന്ന ഒരാലോചന കൂടി അത് നമ്മളുടെ മുമ്പിൽ വെക്കുന്നുണ്ട്. രാമനെ ആദ്യം മുതൽ ആ കഥാപാത്രത്തെ സൃഷ്ടിച്ചിരിക്കുന്നത് അങ്ങനെയാണ്. ആ കഥാപാത്രം വളർന്നു വരുന്നത് എങ്ങനെയാണ്? ആ കഥാപാത്രം അങ്ങേയറ്റം സുശിക്ഷിതനായിട്ടാണ് വളർന്നു വരുന്നത്. അയാൾ ധർമ്മശാസ്ത്രങ്ങളിൽ നൈപുണ്യം നേടുന്നു, ആയുധവിദ്യയിൽ നൈപുണ്യം നേടുന്നു.
ജീവിതത്തിൻ്റെ ഏറ്റവും സൂക്ഷ്മമായ അംശങ്ങളെക്കുറിച്ച് വിദ്യാഭ്യാസം നേടുന്നു. എന്നിട്ടാണ് പുറത്തേക്ക് വരുന്നത്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അദ്ദേഹം ഈ യാഗരക്ഷണത്തിനായിട്ട് രാക്ഷസ ഹിംസയ്ക്കായിട്ട് പുറപ്പെടുന്നു. ആ പുറപ്പെടുന്ന കാലത്തൊക്കെ വെറും 14 വയസ്സേ ഉള്ളൂ, വളരെ ചെറിയ പ്രായം. ആ കാലം അദ്ദേഹത്തിൻ്റെ വിവാഹം കഴിഞ്ഞിട്ട് പരശുരാമനുമായിട്ടുള്ള സംഘട്ടനം, ആ സംഘട്ടന സമയത്തൊക്കെ നിങ്ങൾ ആലോചിച്ച് നോക്കണം, ആ സംഘട്ടന സമയത്തൊക്കെ എത്ര വലിയ വിവേകമാണ് ഈ ചെറിയ ബാലനിൽ നിന്നുണ്ടാവുന്നത് എന്ന്. വാൽമീകി ഉദ്ദേശിച്ചത് അങ്ങനെ വിവേകപൂർണമായി ജീവിതത്തെ സമീപിക്കുന്ന ഒരു കഥാപാത്രം ഉണ്ടാവണം എന്നാണ്. വിവേകപൂർണമായി ജീവിതത്തെ സമീപിക്കുന്ന ഉത്തമ ജീവിതം നയിക്കുന്ന ഒരു കഥാപാത്രത്തെ സൃഷ്ടിച്ച് നിങ്ങൾ അയാളെ പ്രാർത്ഥിക്കൂ എന്നാണ്. നിങ്ങൾ അയാളെ പ്രാർത്ഥിക്കൂ, നിങ്ങൾ അയാളെ ധ്യാനിക്കൂ. അതുകൊണ്ട് നിങ്ങൾക്ക് ശ്രീരാമൻ തരുന്ന സമ്പത്തോ സമ്പൽ സമൃദ്ധിയോ ഐശ്വര്യമോ എന്നതിനേക്കാൾ ഈ ഗുണങ്ങളുടെ സംക്രമം നടക്കണം എന്നാണ്. ഈ ഗുണങ്ങൾ സംക്രമിക്കണം. ഈ ഗുണങ്ങളുടെ സംക്രമമാണ് ആരാധന എന്ന് പറയുന്നത്. നമ്മുടെ ആരാധന എന്നത് നമുക്കെന്തെങ്കിലും നേടാൻ വേണ്ടി നമ്മൾ നടത്തുന്ന അഭ്യർത്ഥനയല്ല. ആരാധന എന്നത് ഏതോ ഒരു സ്ഥലത്ത് നമ്മൾ ആരാധിക്കുമ്പോൾ അവിടെ നിന്ന് നമ്മളിലേക്ക് സംക്രമിക്കുന്ന ഗുണങ്ങളാണ്. വാൽമീകി രാമായണം വിഭാവന ചെയ്തത് മനുഷ്യരിലേക്ക് രാമായണം മുന്നിൽ വയ്ക്കുന്ന ധാർമ്മിക ബോധത്തിൻ്റെ, രാമായണം മുന്നിൽ വയ്ക്കുന്ന യുക്തിബോധത്തിൻ്റെ, രാമായണം മുന്നിൽ വയ്ക്കുന്ന ജീവിതബോധത്തിൻ്റെ ഏറ്റവും സമുന്നതമായ ആശയത്തിൻ്റെ കാമ്പ് അത് മനുഷ്യരിലേക്ക് സംക്രമിക്കണം എന്നാണ്. അത് ഇന്ത്യയിൽ പലയിടത്തും അങ്ങനെ സംക്രമിച്ചിട്ടുണ്ടാവണം. അതുകൊണ്ടാണ് ഇന്ത്യക്ക് എന്തെല്ലാം തരത്തിലുള്ള, നമ്മളുടെ വൈലോപ്പിള്ളി കവിതയിൽ പറയുന്നത് പോലെ പോരും പഞ്ഞവും പട്ടിണിയും എല്ലാം ഉണ്ടായിട്ടും നമ്മൾ അങ്ങനെ അതിനെ നേരിടാൻ തയ്യാറാവുന്നത് അതുകൊണ്ടാണ്. അതുകൊണ്ടാണ് അതൊക്കെ നമുക്ക് നിത്യപാരായണക്ഷമമാവുന്നത്. ആ തരത്തിൽ നമ്മൾ നിത്യപാരായണം ചെയ്യുമ്പോൾ, എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, ഇത് കേൾക്കുന്ന ആളുകൾ, ഇത് നിത്യപാരായണം ചെയ്യുമ്പോൾ വിചാരിക്കേണ്ടത് ഈ പാരായണത്തിൻ്റെ ഫലം എന്താണ്, ഇതിൻ്റെ അവസാനം പറഞ്ഞിരിക്കുന്ന ഫലശ്രുതി, നിങ്ങൾക്ക് സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ഉണ്ടാകും, നിങ്ങൾക്ക് പുത്രകളത്രാദികൾക്ക് ക്ഷേമമുണ്ടാകും എന്നൊക്കെ പറയുന്ന ഫലശ്രുതി ഉണ്ടല്ലോ, ആ ഫലശ്രുതി അല്ല ഇതിൻ്റെ ഫലശ്രുതി. ഇതിൻ്റെ ഫലശ്രുതി ഇത് മുന്നോട്ട് വയ്ക്കുന്ന ആദർശങ്ങളുടെയും മൂല്യങ്ങളുടെയും, ഇത് മുന്നോട്ട് വയ്ക്കുന്ന ഭക്തിയാണെങ്കിൽ ഭക്തിയുടെയും സംക്രമണമാണ്. അത് മനുഷ്യരിലേക്ക് സംക്രമിക്കുന്നതിലൂടെയാണ് രാമായണം നിലനിൽക്കുന്നത്.